നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, 2025 ഈ ഓഗസ്റ്റ് മാസം ജീവിതം മാറ്റിമറിക്കുന്ന മഹായോഗത്തിൻ്റെതാണ്. മൂന്ന് പ്രധാന രാശിക്കാർക്ക് ആസ്തിയും സമ്പത്തും ഇരട്ടിയാകാൻ പോകുന്നു കാലഘട്ടമാണ് ഈ ഓഗസ്റ്റ്. അത്ഭുതകരമായ ഭദ്ര മഹാപുരുഷ് രാജയോഗം ഇതിനുടനീളമുള്ള ദൈവിക ഉണർത്തലുകൾ നേടാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. ഒന്നാമതായി ഗ്രഹസംക്രമം 2025 ഓഗസ്റ്റ്. 2025 ഓഗസ്റ്റ് 3-ന് ബുധൻ ഉച്ചത്തിലുള്ള മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. ഇതുവഴി ആകുന്ന ഭദ്ര മഹാപുരുഷ് രാജയോഗം ഭാവിയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ള അത്യന്തം ശക്തിയുള്ള ഗ്രഹസ്ഥിതി. ബുദ്ധി, സമ്പത്ത്, വാണിജ്യം, ആശയവിനിമയം എല്ലാം ഈ കാലഘട്ടത്തിൽ ഗുണമേറിയതാകും. ഇടവം, മിഥുനം, തുലാം ഈ രാശിക്കാർക്ക് ഇത് സുവർണ സന്ധ്യ ആയിരിക്കും. രണ്ടാമതായി ഓഗസ്റ്റ് മാസത്തിലെ ദൈവിക ഫലങ്ങൾ. ഇടവം രാശി, കാർത്തിക, രോഹിണി, മകയിരം. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കുന്നു. നിഷ്ഫലമായ എഫേർട്ടുകൾക്ക് ഉത്തമ ഫലം. മുൻകാലം കണ്ടില്ലാത്ത സാമ്പത്തിക വർധന. ഭൂമി, സമ്പത്ത്, സ്വത്ത് സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹരിക്കും. ആരോഗ്യത്തിലും പുതുമ. രണ്ടാമതായി മിഥുനം രാശി, തിരുവോണം, പുണർതം, മകയിരം. ലഗ്നത്തിലേക്ക് ബുധന്റെ വരവ് ആത്മവിശ്വാസം കുതിർക്കും. വ്യാഴ ബുദ്ധ ദൃഷ്ടിയിൽ ഉന്നത വിജയം. ജീവിതത്തിൽ സ്ഥിരതയും സമൃദ്ധിയും. സഞ്ചാരം, ദൂരദേശ പ്രതീക്ഷകൾ പൂവണിയ. പേര്, പ്രശസ്തിയും കരിയർ ഗ്രോത്തും. മൂന്നാമതായി തുലാം രാശി, ചിത്ര, ചോതി, വിശാഖം. രണ്ടാം ഭാവത്തിലേക്ക് ബുധൻ ധനലാഭം ഉറപ്പ്. പഠനം, രചന, മീഡിയ, കമ്മ്യൂണിക്കേഷൻ രംഗത്തുള്ളവർക്ക് ലാഭം. കുടുംബ മധുരതയും സാമ്പത്തിക സംതൃപ്തിയും. പുതിയ ഇടപാടുകൾ വഴി വരുമാന വർധന. പൗരസ്ത്യ കലകൾ, ജ്യോതിഷം, ഹൈടെക് മേഖലയിൽ ഉന്നതി. 2025 ഓഗസ്റ്റ് നിങ്ങൾ പ്രതീക്ഷിച്ച അത്ഭുതങ്ങൾ യാഥാർത്ഥ്യമാകാൻ ദൈവം ഒരുക്കുന്ന മാസമാണ്. ഭദ്ര മഹാപുരുഷ് രാജയോഗം ആഹ്വാനം ചെയ്യുമ്പോൾ മഹാദേവനെ ആഴത്തിൽ പ്രാർത്ഥിക്കുക. ഓം ബുദ്ധായ നമ എന്ന മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക.
നിങ്ങളുടെ രാശിയും പേരും കമന്റിൽ കുറിച്ച് ആ ദൈവിക സ്പന്ദനം ആകർഷിക്കുക. ഈ ഭാഗ്യം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ ഭാഗ്യകാലത്തിന്റെ തുടക്കം ആകട്ടെ ഈ ഓഗസ്റ്റ്. ശിവാനുഗ്രഹം നിങ്ങൾക്കൊപ്പം എന്നുമുണ്ടായിരിക്കട്ടെ. നന്ദി.